ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് മാർക്കറ്റ് വന്നേ, മൈസൂർ മാർക്കറ്റ്. അപ്പോൾ എന്താ പറഞ്ഞെങ്കിൽ മീൻ മേടിക്കുന്നുണ്ട്. മീനിൽ പ്രോൺസ് മേടിക്കുന്നുണ്ട്. കിലോ 500 രൂപ പോലും. ഞാൻ പ്രോൺസ് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പ്രോൺസ് മേടിക്കാം. പിന്നെ അവിടെ അച്ചമ്മ ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. എല്ലാ മീനുണ്ട്, അയിലുണ്ട്, നണ്ടുണ്ട്, പിന്നെ മത്തിയുണ്ട്. ഇതെന്താ ആവലിയാ? അല്ല, എന്താ ഇത്?
ആവൂല ആവൂല.
പോംപ്ലേറ്റാ? അത് പോംപ്ലേറ്റ്.
ആ, അതാവൂല അതാവൂല.
അത് അതാവൂലേ.
ഇതെന്ത് കൊള്ളാം.
ഇത് കൊള്ളാം, കാണാൻ കൊള്ളാം, അതിന് പേരറിയുന്നില്ല കേട്ടാ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ക്ലീൻ ചെയ്ത് തരാം. അതോടെ എനിക്കൊരു സമാധാനം. അമ്മ, ചിക്കൻ റേറ്റ് എത്ര? ആ ഈ ഏട്ടാ ചിക്കൻ മേടിക്കണുണ്ട് കേട്ടാ. 1 കിലോ എന്തോ മേടിക്കണുണ്ട് തോന്നുന്നു. ഇത് ചിക്കൻ മാർക്കറ്റ് കേട്ടാ. ഫുള്ള് ഫുള്ള് ചിക്കനും മട്ടന് മീന് എല്ലാം ഉണ്ട്. ഈ പൊളന്റെ മീൻ ഇത്ര വലുത് വലുതായിട്ട്. പിന്നെ മട്ടൺ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മട്ടന്റെ സൈഡ് പോകാൻ എന്തോ ഒരു മടിയാ.
നമ്മൾ ആടിന്റെ തല ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചുട്ടിട്ട് കരിച്ചിട്ട്
എങ്ങനെയുണ്ട് മൈസൂർ മാർക്കറ്റ്? കുറേ പ്രാവശ്യം കുറേ വീഡിയോ ചെയ്തിനല്ലേ? എങ്ങനെയുണ്ട്?
മൈസൂർ വരുമ്പോഴൊക്കെ ഓരോരോ വീഡിയോ ചെയ്യാം.
ഇത് നോക്കിയേ, മാർക്കറ്റ് എന്തോ ഒരു നല്ല രസമായിട്ടാ. മൈസൂർ മാർക്കറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കുറേ സാധനം കിട്ടും, കുറേ മേടിക്കാനുണ്ട്. പിന്നെ അങ്ങനെ വലിയ ചിലവൊന്നും ആവില്ല തോന്നുന്നു. വലിയ വലിയ സാധനമൊക്കെ വലിയ ചിലവാവത്തുള്ളൂ. നോക്കിയേ, കുറേ ഷോപ്പുണ്ട്. പിന്നെ രാജേഷ് ഒരു ലൈം സോഡ കുടിക്കല്ലോ, കാണുന്നില്ല ആള്. നോക്കിയേ, കുറേ കടയിൽ ഇങ്ങനെ ഉണ്ടാവും ലൈനായിട്ട്. മുട്ടയെല്ലാം ഹോൾസെയിലിൽ കിട്ടും കേട്ടാ. നല്ല വില കുറവിലെല്ലാം കിട്ടും മുട്ട. നോക്കിയ ഫ്രൂട്ട്സ് എത്ര ഉണ്ട്. കണ്ടീന കണ്ടീന, ഞാൻ ഒരേ ആപ്പിൾ മേടിച്ചിട്ട് വന്നത് കേട്ടാ. നമ്മളുടെ വീട്ടിൽ ആരും ആപ്പിൾ കഴിക്കത്തില്ല. അപ്പൊ ആർജൊക്കെ വേണ്ടിയായിട്ട് ഓരോ ആപ്പിൾ ഞാൻ മേടിച്ചു. 20 റുപ്യ ഒരു ആപ്പിൾ. 50 റുപ്യ പോലോ. എനിക്കിഷ്ടമാ.
50 രൂപ. പാനിപൂരി കഴിച്ചു കേട്ടോ ഞാൻ. പിന്നെ അച്ചമ്മ എല്ലാം കഴിക്കുന്നുണ്ട് ഇപ്പോൾ. അച്ചമ്മ ചേച്ചിയെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. വാട്ടർ മെല്ലൺ കേട്ടോ, കട്ട് ചെയ്ത് തരും കേട്ടോ. അണ്ണാ ಎಷ್ಟು അണ്ണാ? 20 രൂപയേ ഉള്ളൂ. നല്ല രസമുണ്ടാവും. പൊടിയാണോ?
ಕುಡಿಯವ ಎಲ್ಲ ಯಾವ್ದು ಹೇಳ್ತೀರ ಅದೇ ಎಡ್ಕೊಡ್ತೀನಿ ಬೇಕಂದ್ರೆ. ಒಂದೊಂದೂವರೆ.
ഒരു കിലോ 50 റുപ്പീസ് കേട്ടാ. ഇത് ഓറഞ്ച്.
ഒന്നര.
1.5 കിലോ അല്ല, 1 കിലോ.
1.5 KG.
1.5 KG, 1.5.
1.5 kilo 50 രൂപ കേട്ടോ, സോറി.
1.5.
അപ്പൊ നമ്മൾ കുറച്ച് സാധനം തന്നെ മേടിക്കാൻ വന്നത്, ചിക്കന്, മീന്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചേട്ടാ. അപ്പൊ ആർജു ബഹള വെക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം. എന്താ ഇവിടെ?